നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് മൂന്ന് ദിവസം കൊണ്ട് മാറും. പിറ്റേത്താഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാൽ അപ്പം തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് പോലെ എന്താ ഉള്ളത്? കാരണം നിന്റെ വിശ്വാസം എന്താണ്? ഞാനിത് സാധാരണ പറയാറുണ്ട്. ഇതിനെപ്പറ്റി പറഞ്ഞപ്പോ ഏതോ ഒരു മുസ്ലിയാര് അതിനെ ഗണ്ണിച്ചുകൊണ്ട് അതെങ്ങനെ ഇങ്ങനെ കാണാ, അതൊക്കെ മാത്രമേ കാണാറുള്ളൂ അധികവും. അങ്ങനെ ആ ഡോക്ടർ തോക്ക് ശിർക്കാന്ന് പറഞ്ഞില്ലേ, ഇവൻ വട്ടനാണ്, ഇവൻ പിരാന്തനാണ്, ഇവൻ ബുദ്ധിയില്ലാത്തവനാണ്, ഇവൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടവനല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നൊരു ഇത് കേൾക്കാറുണ്ട്. അധികം അതേ കേൾക്കാറുള്ളൂ. എന്താ സംഭവം? ആശുപത്രിയിൽ നിന്ന് വിളി വന്നു, അല്ല വീട്ടിൽ നിന്ന് വിളി വന്നു ഭാര്യയുടെ കച്ചവടത്തെ കടയിലേക്ക് ഭർത്താവിന്. അങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു അസുഖം, പെട്ടെന്ന് വരണം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ കട വീട്ടിൽ വന്നു. ആര് ഉമ്മാനെയും കുട്ടി ആ കുട്ടിനെയും കുട്ടി ഓട്ടോറിക്ഷയിൽ കയറി ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞടാ, എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറത്തേക്ക് പോ, പെട്ടെന്ന് പോ. ഏത് ഡോക്ടറത്തേക്കാ സാർ? ഏതെങ്കിലും പോ, നീ പോ, വിട്, വണ്ടി വിട്. അങ്ങനെ ബോർഡ് നോക്കി പോവുക. പോയി വന്ന് ഒരു ബോർഡ് കണ്ട ഡോക്ടർ, ഒന്നെങ്കിൽ കുഞ്ഞിരാമൻ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ അഹമ്മദ്, ഏതോ നട ഒരു ഡോക്ടറെ ബോർഡ് കയറാ കയറി. ഡോക്ടർ സാർ ഇതാ പെട്ടെന്ന് വന്ന അസുഖം. ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് എഴുതി കൊടുത്തു, മരുന്ന് വാങ്ങി. രണ്ട് ദിവസം കൊണ്ട് അൽഹംദുലില്ലാ സുഖം മാറി. ഇയാൾ ചെയ്തത് ഇപ്പൊ ഇബാദത്താണ്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അള്ളാഹു ഏൽപ്പിച്ച ജോലി അയാൾ ചെയ്തു. അള്ളാഹു അതിൽ ശിഫാ വെച്ചിട്ടുണ്ട്. ആ കുട്ടിന്റെ സൂക്കേട് അതുകൊണ്ട് മാറി. ആ മരുന്നിൽ അള്ളാഹു ശിഫാ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സുക്കേട് മാറി. ഒരാറ് മാസം കഴിഞ്ഞു, അതേ സൂക്കേട് കുട്ടിക്ക് വന്നു. അതേ സൂക്കേട് വന്നു കുട്ടിക്ക്. ഒട്ടും താമസിച്ചില്ല, ഭാര്യ വിളിച്ചു ഭർത്താവിനെ. ഭർത്താവ് ഓട്ടോറിക്ഷയായിട്ട് വന്നു. കുട്ടിയും കുട്ടി ഭാര്യയും കുട്ടി കയറി ഇന്ന ഡോക്ടറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ ഡോക്ടറത്ത് പോയി ഇറങ്ങി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സാർ, ആറ് മാസം മുമ്പ് ഇതേ രോഗം വന്നിരുന്നു, നിങ്ങളെയാണെന്ന് കാണിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണെന്ന് കൊടുത്തത്, പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഒന്ന് നോക്ക് സാർ. ഇപ്പൊ നീ ചെയ്തത് ശിർക്കാണ്. നീ അസ്ബാബിൽ ഇഅ്തിമാദ് ചെയ്തു പോയി. നീ അന്ന് ചെയ്തത് ശിർക്കല്ല, കാരണം അന്ന് നീ അസ്ബാബ് അന്വേഷിച്ചിട്ടേ ഉള്ളൂ. ഇന്നാളെ കൊണ്ട് ലോകത്ത് ശിഫ ഉണ്ട് എന്ന് നീ വിശ്വസിച്ചിട്ടില്ല. ഏതെങ്കിലും ഡോക്ടറെക്കാളെ നീ അന്ന് ലക്ഷ്യമുള്ളൂ. ഇന്ന് നിന്റെ നിയ്യത്ത് മാറി. അന്ന് സൂക്കേട് മാറിയത് കൊണ്ടാണ് ഇന്ന് നീ വന്നത്. അപ്പൊ നീ അള്ളാഹുമായിട്ടുള്ള ബന്ധം ഇത്ര കറക്റ്റ് ചെയ്തോളണം ഈമാൻ, അല്ലെങ്കിൽ ഷഹാദത്ത് ബാത്തിലായി പോവും. ഈമാൻ കറക്റ്റ് ചെയ്തേ പറ്റൂ. റേഡിയോ സ്റ്റേഷൻ പിടിക്കുന്നത് പോലെ കറക്റ്റ് ചെയ്തോളണം. ഇങ്ങോട്ട് പോയാൽ വേറെ സ്റ്റേഷനിൽ പോവും, അങ്ങോട്ട് പോയാൽ വേറെ സ്റ്റേഷനിലേക്ക് പോകും. ഇപ്പൊ ശേഷം ചാനലുകൾ കൂടിയ കാലമാണ്. ചെറിയൊരു പോയിന്റ് മാറിയാൽ മതി, ശേഷം മാറും. അതേപോലെ തന്നെ ശിർക്കിന് ചാനലുകൾ കൂടിയ കാലമാണ്. പോയിന്റ് മാറിയാൽ ശേഷം മാറും. അത്ര കണക്ട് ചെയ്തിട്ട് പിടിച്ചോളാം. ലാ ഇലാഹ ഇല്ലല്ലാ ശേഷൻ, മുഹമ്മദുർ റസൂലുള്ളാഹി ശേഷൻ. ഇങ്ങോട്ട് പോയാലും ഷഹാദത്ത് ബാത്തിലാവും, ഇങ്ങോട്ട് പോയാലും ഷഹാദത്ത് ബാത്തിലാവും. ഷഹാദത്ത് ബാത്തിലായാൽ ഈമാൻ ബാത്തിലായി, ഈമാൻ ബാത്തിലായാൽ ഖാലിദും ഫിന്നാർ, നരകത്തിൽ കാലാകാലം കിടക്കേണ്ടി വരും.